കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പെരുവന്താനം ചുഴുപ്പിന് സമീപം പാതയിൽ വിള്ളൽ. കനത്ത മഴയിൽ ഓടയുടെ അഭാവം മൂലം റോഡിലൂടെ വെള്ളം ഒഴുകിയതാണ് റോഡ് വീണ്ടുകീറാൻ കാരണമെന്ന് ആളുകൾ പറയുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ദേശീയപാത വിഭാഗം അധികാരികൾ സ്ഥലത്തെത്തി സന്ദർശനം നടത്തി.
ചുഴുപ്പിനും പെരുവന്താനത്തിനുമിടയിൽ മൂന്ന് സ്ഥലങ്ങളിലാണ് റോഡ് വിണ്ടുകീറിയിരിക്കുന്നത്. കനത്ത മഴയിൽ റോഡിലൂടെ വെള്ളം ഒഴുകി വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെയാണ് റോഡ് വിണ്ടുകീറാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഓടകളുടെ അഭാവം മൂലം മഴ പെയ്യുമ്പോൾ റോഡിലൂടെയാണ് വെള്ളം ഒഴുകിയിരുന്നത്. റോഡിൽ വെള്ളം രൂപപ്പെട്ടതോടെ അധികൃതരെത്തി റോഡിന്റെ വശങ്ങളിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള താൽക്കാലിക ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിന് തകരാർ സംഭവിച്ചാൽ idukki ജില്ലയിലേക്കുള്ള വാഹന ഗതാഗതത്തെ അത് സാരമായി ബാധിക്കും. മഴക്കാലത്തിന് മുന്നോടിയായി എല്ലാ വർഷവും ഓടകൾ നവീകരിക്കാറുണ്ടെങ്കിലും കഴിഞ്ഞ രണ്ടു വർഷമായി ഇത് നടക്കുന്നില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. ചുഴുപ്പിന് സമീപത്തെ ദേശീയപാതയിൽ വിള്ളൽ രൂപപ്പെട്ടതിനെ തുടർന്ന് ദേശീയപാത വിഭാഗം അധികൃതർ സ്ഥലം സന്ദർശിച്ചു. നിലവിൽ അപകട സാധ്യത ഇല്ലെന്നാണ് വിലയിരുത്തൽ. News bureau, Peermade.